നിർണായകമായ ഒരു തീരുമാനത്തിലൂടെ ലോകത്തെ രക്ഷിച്ച പെട്രോവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കയും സോവിയറ്റ് റഷ്യയും തമ്മിൽ ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ട കാലം, ഏതു നിമിഷവും ഒരു യുദ്ധത്തിലേക്ക് പോകാവുന്ന സാഹചര്യം. സോവിയറ്റ് ഉപഗ്രഹങ്ങളിൽ നിന്നും എത്തുന്ന സന്ദേശങ്ങൾ മോണിറ്ററിലൂടെ കണ്ട് മിസൈൽ ആക്രമണങ്ങളെ സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് അപകട മുന്നറിയിപ്പ് നൽകുക എന്നതായിരുന്നു പെട്രോവിന്റെ ദൗത്യം. 1983 സെപ്റ്റംബറിൽ മോസ്കോ ലക്ഷ്യമാക്കി 5 മിസൈലുകൾ സഞ്ചരിക്കുന്ന ചിത്രം മോണിറ്ററിൽ തെളിഞ്ഞു. റഷ്യ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക വിക്ഷേപിച്ച മിസൈലുകളാണിതെന്ന് എല്ലാവരും അനുമാനിച്ചു. മിസൈൽ വരുന്ന വിവരം ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്താൽ സെക്കൻഡുകൾക്കുള്ളിൽ ആണവായുധ മിസൈലുകൾ അമേരിക്കയിലേക്കും പായും. എന്തു ചെയ്യണമെന്ന വിഷമഘട്ടത്തിൽ പെട്രോവിന്റെ യുക്തിചിന്ത പ്രവർത്തിച്ചു. അമേരിക്ക കേവലം 5 മിസൈലുകൾ തൊടുത്ത് റഷ്യ ആക്രമിക്കില്ല. അക്രമമായിരുന്നേൽ നൂറുകണക്കിന് മിസൈലുകളുടെ പ്രവാഹം തന്നെ ഉണ്ടായേനെ. ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സഹപ്രവർത്തകരുടെ നിർദ്ദേശത്തെ പെട്രോവ് വേണ്ടെന്ന് വെച്ചു. മോണിറ്ററിൽ കണ്ട ചിത്രങ്ങൾ മേഘപാളികളിൽ തട്ടിയ സൂര്യരശ്മിയുടെ പ്രതിബിംബമായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തുകയുമുണ്ടായി. എന്തായാലും പെട്രോവിന്റെ ആ സുപ്രധാന തീരുമാനം ലോകത്തെ ഒരു മഹായുദ്ധത്തിൽ നിന്നും രക്ഷിച്ചു.